സുക്കൂറെ ഇങ്ങോട്ട് നോക്ക്, ഒരു 5 മിനിറ്റ് കൂടി നമ്മൾ കാക്കും. എന്നിട്ടും മെമ്പർ വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോവേ.
ഇതാണ് പ്രശ്നം, ആർക്കും കാത്തു നിൽക്കാൻ സമയമില്ല.
അങ്ങനെയല്ല സുക്കൂറെ, സമയം ആരെയും കാത്തു നിൽക്കൂല.
പിന്നെ
അങ്ങനെയാണ് പഴഞ്ചൊല്ല്.
പഴഞ്ചൊല്ലി കതിരുണ്ടോ നോക്കാനല്ലളിയാ നമ്മളിവിടെ നിൽക്കുന്നത്.
കതിരല്ല വടുക്കൂസേ, പതിര്. പഴഞ്ചൊല്ലില് പതിരില്ല എന്നാണ് പറയാ.
അളിയ പ്ലീസ്, ഒരു നാടിന്റെ മുഴുവൻ പ്രശ്നം ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ അളിയൻ്റെ ഒരു മലയാളം ക്ലാസ്.
ഏ, അനക്ക് നാടിൻ്റെ ടെൻഷൻ, എനിക്ക് വീടിൻ്റെ ടെൻഷനാ. ഈ മീൻ മുഴുവൻ വിറ്റില്ലെങ്കിലേ ആകെ പ്രശ്നമാവൂ.
മീനല്ലേ, സ്വർണ്ണമൊന്നല്ലല്ലോ.
സ്വർണ്ണ അതിനെ പ്രശ്നമില്ലേ ഇനി? ഇതിപ്പം മീൻ ചീഞ്ഞു പോയില്ലടോ. ഇത് വിറ്റ് പോയില്ലെങ്കിൽ കുടുംബ പട്ടിണിയാവൂലേ?
ഇതെന്നാ ഞാൻ പറഞ്ഞത്, എല്ലാവരും സ്വാർത്ഥരാ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഒരു നാട് നശിച്ചു പോകുന്നതിന് ആർക്കും പ്രശ്നമല്ല.
നാട് നന്നാക്കണതിന് മുമ്പേ ആദ്യം വീട് നന്നാക്കണമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഓഹോ, പിന്നെയും പഴഞ്ചൊല്ല്. നിങ്ങൾ വയസ്സിന് മൂത്താന്ന് ഞാൻ നോക്കൂലട്ടോ.
അതങ്ങനെ തന്നെയാണ്. മൂത്തോരു ചൊല്ലും മുതു നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കുന്ന പഴഞ്ചൊല്ല്.
ആ, അങ്ങനെ മധുരിച്ച് മധുരിച്ച് അവസാനം ഷുഗർ വരാതെ നോക്കിക്കോളണ്ടി. ആ മെമ്പർ,
അതാ മെമ്പർ. എന്തായി മെമ്പറേ?
എന്താവാ
ഏ,
അപ്പൊ ഒന്നും ആയില്ലേ?
ആകാതെ എവിടെ പോവാൻ? നമ്മളെ മുഴുവൻ ഡിമാൻഡും ഓരംഗീകരിച്ച് എഴുതി ഒപ്പിട്ട് തന്നു.
ആ മുഴുവൻ ഡിമാൻഡ് അംഗീകരിച്ചോ?
മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു 95%.
ആ, ബാക്കിയൊരു 5% അത് സാരില്ല.
അത് തന്നെ നമ്മൾ 20 ഡിമാൻഡിൽ 19 എണ്ണം ഓരംഗീകരിച്ചു തന്നു.
ആണോ?
അല്ല പിന്നെ
അപ്പൊ ബിവറേജ് ഇവിടെ വരൂല?
നമ്മുടെ വാർഡിൽ വരില്ല.
ആ, അത് മതി. പിന്നെ എവിടെയാ മെമ്പറെ പുതിയ ബിവറേജ് വരാൻ പോണേ?
നമ്മുടെ വാർഡിലെ തോട്ടേക്കാട്ട് ബിൽഡിങ്ങിലാണ് അവർ സ്ഥലം നോക്കി വെച്ചത്.
ആ,
അത് നടക്കൂല, ഞാൻ തറപ്പിച്ച് പറഞ്ഞു.
അതാണ് മെമ്പർ.
പിന്നെ എവിടെ പോയിട്ട് തുറക്കാൻ പോകുന്നത്?
അവര് ബീവറേജ് തുറക്കാൻ പോകുന്നത് കൊട്ടുകാപ്പള്ളി പ്ലാസയിലാണ്.
ഈ കൊട്ടുകാപ്പള്ളി പ്ലാസ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ വന്ന പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലേ?
ആ, നമ്മളെ വാർഡിലല്ലല്ലോ അത്.
ആ
അത് വാർഡ് 9, നമ്മളെ വാർഡ് 11.
ആ
വ്യത്യാസം എത്ര ഉണ്ട്?
നമ്മളെ മെയിൻ റോഡിന്റെ അപ്പുറം അപ്പുറം.
അത് തന്നെയല്ലേ വലിയ വ്യത്യാസോ.
ആ.
നമ്മളെ വാർഡിന്ന് മറ്റൊരു വാർഡിലേക്ക് ബിവറേജ് മാറ്റി സ്ഥാപിച്ചു.
അല്ല, ഈ തോട്ടക്കാട് ബിൽഡിങ്ങിന്റെ നേരെ എതിർവശത്തല്ലേ ഈ കൊട്ടുകാപ്പള്ളി പ്ലാസ?
എന്നാലും വേറെ വാർഡല്ലേ മൂസ.
ആ ആ,
നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഒരു അംഗീകരിച്ചില്ലേ?
അതുണ്ട്.
അതെന്താ ആവശ്യം?
നമ്മളെ വാർഡില് ബിവറേജ് വേണ്ടാന്നുള്ള ആവശ്യം
റോഡിന്റെ ഈ വശത്ത് വരേണ്ട ബിവറേജ് അപ്പുറത്തെ വശത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സമരം കൊണ്ടത് കാര്യം മെമ്പറേ.
ആ
നമ്മളെ വാർഡിന്ന് മാറ്റിയില്ലേ?
ആ,
അപ്പൊ നമ്മളെ സമരം വിജയിച്ചില്ലേ? ഇനി ആ വാർഡിന്ന് മാറ്റാൻ ആ വാർഡിലെ മെമ്പർ സമരം ചെയ്യട്ടെ.
എന്നാലും എൻ്റെ മെമ്പറെ,
ഒരെന്നാലും ഇല്ല. എന്റെ സമ്മർദ്ദം കൊണ്ട് വേറെ 2 കാര്യങ്ങൾ കൂടി ഞാൻ നേടിയെടുത്തിട്ടുണ്ട്.
അതെന്താ അത്?
അപ്പുറത്തെ വാർഡിലെ ബിവറേജ് 10 മണിക്കേ തുറക്കൂ, കൃത്യം 9 മണിക്ക് അടയ്ക്കുകയും ചെയ്യും.
അത് ഉസാറായിക്കണ്.
എന്തുഷാറ്?
ഏ,
ഇന്റെ അളിയ നാട്ടിലെ സകല ബിവറേജും രാവിലെ 10 മണിക്കാണ് തുറക്കുന്നത്, കൃത്യം 9 മണിക്ക് അടയ്ക്കുകയും ചെയ്യും.
അല്ല, അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് എനിക്കറിയണേ?
ഞാൻ ആ വഴിക്കല്ലേ പോകുന്നത്
ആ,
അങ്ങനെയാവാൻ വഴിയില്ലല്ലോ.
ഏ,
ഈ ഉറപ്പ് ഞാൻ സമ്മർദ്ദം ചെലുത്തി നേടിയതാ.
മെമ്പറേ.
ഇനി പിന്നെ സമ്മർദ്ദം കൊണ്ട് കേരളത്തിലെ മുഴുവൻ ബിവറേജിലും ഈ സമയക്രമം നടപ്പാക്കാൻ സർക്കാർ തീരുമാനിക്കും.
നിങ്ങളെ സ്ഥിരം പരിപാടികളൊന്നും ഈ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല മെമ്പറേ. ബിവറേജ് നമ്മളെ നാട്ടിൽ വേണ്ടെന്നുള്ളത് നമ്മളെ ആവശ്യമാ.
ഈ ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് ബിവറേജ് മാറ്റിയുണ്ടൊന്നും സമരം അവസാനിക്കാൻ പോകുന്നില്ല.
നിങ്ങളെ കാര്യം എനിക്കറിയില്ല. ഞാൻ സമരം പിൻവലിക്കാം. ഇന്ത്യ എല്ലാ ഡിമാൻഡും അംഗീകരിച്ചു.
അതെങ്ങനെ മെമ്പർ ശരിയാവുക? ബീവറേജ് നമ്മളെ നാട്ടിൽ തന്നെയല്ലേ വരുന്നത്.
അതിന്റെ വാർഡിലല്ലല്ലോ. ആ ദാ കണ്ടോളി, ഞാൻ ഒപ്പിട്ട് വാങ്ങിയ അഗ്രിമെന്റ്.
ഇങ്ങരി, ഇതിൽ ബിവറേജ് കോർപ്പറേഷന്റെ സീലൊന്നുമില്ലല്ലോ. പിന്നെ ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന ആരാ? ഇയാളെ സ്ഥാനം എന്താ?
അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ എനിക്ക് നൽകിയ വാക്കാ ഷുക്കൂറെ.
പിടി
വാക്കാണല്ലോ ഏറ്റവും വലിയ സത്യം.
മെമ്പറേ, മെമ്പർ ഞങ്ങളങ്ങനെ പൊട്ട കളിപ്പിക്കാനൊന്നും നോക്കണ്ട. വകുപ്പ് മന്ത്രിന്റെ ഉറപ്പ് കിട്ടുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും.
ആ എന്നാ പിന്നെ നിങ്ങൾ സമരം തുടർന്നോളി. ഇതിലും വലിയ ഉറപ്പൊന്നും എനിക്ക് വാങ്ങിച്ചു തരാൻ പറ്റൂല. ഇനി എന്റെ പാർട്ടിയുടെ പിന്തുണ ഈ സമരത്തിനുണ്ടാവില്ല. Good bye.
അല്ല സുക്കൂറെ, ഇനിയിപ്പോ എന്താക്കൂ?
എന്തേ അളിയൻ വാ, നമുക്ക് ഈ സമരം എങ്ങനെ ശക്തിപ്പെടുത്താന്നുള്ളതിനെ പറ്റി ആലോചിക്കാം. കേറ്.
അല്ല അതാലോചിക്ക, ഞാൻ വേറൊരു കാര്യം ഇങ്ങനെ ആലോചിക്കേനി.
എന്തേ?
ഈ മീൻ എങ്ങനെ വിറ്റു തീർക്കുന്നു?
ഓ, ഈ സമരത്തിനടക്കം നിങ്ങളൊരു ഉണക്കമീൻ കച്ചവടം.
ഉണക്കമീനല്ല, നല്ല ഫ്രഷ് മത്തിയാണ്. അല്ല സുക്കൂറെ, ഇതിപ്പോ പട മേടിച്ച് പന്തളത്തിൽ ചെന്ന പട പന്ത കൊളുത്തി പടാന്ന് പറഞ്ഞ മാതിരിയാണല്ലോ.
ഓ കുന്തം. പിന്നെ നിങ്ങളൊരു പഴഞ്ചൊല്ലി കൈവശം തന്നു ഞങ്ങൾക്ക് ആരെങ്കിലും?
ആ ഈ കുന്തം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തേ, കുന്തം പോയ കുടത്തിലും തരാൻ കേട്ടോ.
ഓ, നിങ്ങള് തെരഞ്ഞോളി. മനുഷ്യനിവിടെ സമരം വിജയിപ്പിക്കാൻ പടാപാട് പെടുമ്പോളാ മൂപ്പരൊരു കുന്തമായിട്ട് വരുന്നത്.